കണ്ടിട്ട് എന്താണ് തോന്നുന്നത്? നിർദ്ദേശങ്ങൾ എന്തെങ്കിലും?
എന്താ നിങ്ങൾക്ക് തോന്നിയത്? എനക്കും തോന്നി.
അവരോട് സംസാരിച്ചപ്പോ അവരോട് സംസാരിച്ച.
ഇത് അപകടകരമാണ്. അത് മാത്രമല്ല, ഈ വർക്ക് ശാസ്ത്രീയമല്ല എന്നാണ് എന്റെ വാദം. ശാസ്ത്രീയമായിട്ടാണ് ഇവരിത് ഉണ്ടാക്കിയത്. ആദ്യത്തെ റോഡ്, ആ റോഡ് ഇതുപോലെ തകരാമെങ്കിൽ ഇനി വരാൻ പോകുന്ന പ്രവർത്തനങ്ങളും അതിനേക്കാൾ അപകടകരമായ സ്ഥിതിയിൽ തകരാം. അതുകൊണ്ട് ഈ പറയുന്ന കമ്പനിയെ ഒരു എക്സാമിനേഷന് വിധേയമാക്കി അത് പെർഫെക്റ്റ് ആവുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ഗവൺമെന്റ് ഈ വർക്ക് തുടരാൻ അനുവദിക്കാവൂ എന്നാണ് എന്റെ പക്ഷം, എന്റെ അഭിപ്രായം. ഞാൻ 2 ദിവസത്തിന് ശേഷം ഞാൻ കേന്ദ്രമന്ത്രിയെ കാണാൻ പോകുന്നുണ്ട്. അദ്ദേഹത്തിന് നിവേദനം കൊടുക്കുന്നുണ്ട്. അദ്ദേഹത്തോട് ഞാൻ ഇതേ ഡിമാൻഡ് വെക്കും. ഞാൻ പറയുന്നു, ഈ company not at all efficient, not at all scientific. അവർക്കത് സാധിക്കില്ല. അവർ ചെയ്തതിന്റെ ഫലം കൂടി അനുഭവിക്കുക. അതിന് അവരെ കൊണ്ട് തന്നെ വീണ്ടും അതിന്റെ മുകളിൽ വർക്ക് ചെയ്യിപ്പിക്കുക. എന്താ ഉറപ്പ്? ആരാ ഉറപ്പ്? Malayalam. Not at all any kind of scientific approach in this project. Am I right? Eh? So how can you rectify it?
Sir, ഇപ്പോൾ നിലവിലെ ഓൾറെഡി വന്ന് കളക്ടർ എല്ലാം വന്ന് സന്ദർശിച്ചു പോയി. ഓൾറെഡി അവർ പറഞ്ഞത് ബഞ്ച് ടൈപ്പിൽ കട്ട് ചെയ്യാന്നാണ് പറഞ്ഞത്. ബഞ്ച് കട്ട് ചെയ്തിട്ട് ഓൾറെഡി സർവീസ് റോഡ് ഇതിന് താഴെയാണ് വരുന്നത്. ഇത് ഓൾറെഡി നമ്മുടെ മെയിൻ കാരേജിൽ നിന്ന് ഓൾറെഡി ഇതാണ് ഫൈനൽ ലെവൽ.
എത്ര മീറ്റർ?
മെയിൻ കാരേജിൽ നിന്ന് 3 മീറ്റർ 4 മീറ്റർ ഒരു ഫ്ലോറിന്റെ ഹൈറ്റിലാണ് ഇപ്പൊ നമുക്ക് സർവീസ് റോഡ് നമുക്ക് ഡിസൈൻ അനുസരിച്ചിട്ട് തന്നിട്ടുള്ളത്. അപ്പൊ അതനുസരിച്ചിട്ട് ഇത് ഫുള്ള് കട്ട് ചെയ്യാനുള്ളതാണ്. അപ്പൊ അതിന് പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഓൾറെഡി റീറ്റെയിലുകൾ കാര്യങ്ങൾ എന്തായാലും നാളെ ഉറപ്പായിട്ട് നാളെ രാവിലെ 10 മണിയാകുമ്പോഴത്തേക്ക് ഡിസൈനർ വരുന്നുണ്ട്. ഇന്ന് വൈകിട്ട് റീച്ച് ആകും. നാളെ രാവിലെ 10 മണിയാകുമ്പോഴത്തേക്ക് വന്നിട്ട് ഓൾറെഡി കട്ട് ചെയ്ത് മണ്ണിടിയുന്നതിന് പ്രൊട്ടക്ഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നിലവിൽ ഇത് ഇടിക്കാനുള്ളതാണ്, കട്ട് ചെയ്യാനുള്ളതാണ്. കാരണം ഇപ്പൊ ഇത് കൂടുതൽ അപകട ഭീഷണി ഒഴിവാക്കുകയാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് ഓൾറെഡി വണ്ടിയെല്ലാം ഓൾറെഡി വഴി തിരിച്ചു വിട്ടിട്ടുണ്ട്.
First time why we see this, it is not at all security. No secure. എവിടെയാ safety? Where is safety? This is only a what I told you. എന്താ പറയാ, Polish.
Polish. Polish work, cement polish.
It's only polish work.
ഇത് നമ്മൾ
Cement polish. Why don't you have you out of that one
ഇത് ഓൾറെഡി സാറേ 100 mm തിക്നെസ്സിൽ ഓൾറെഡി ഷോർട്ട് ക്രീറ്റിംഗ് ചെയ്തേക്കുവാണ് ജസ്റ്റ്.
100 mm thickness.
എന്ത്
അത് നമുക്ക് ടെമ്പററി ആയിട്ടാണ് നമ്മൾ ഇത് ചെയ്തേക്കുന്നത്. കാരണം ഇത് നമ്മുടെ ടെമ്പററി ആയിട്ട് നേരത്തെ നമ്മൾ ഇത് ചെയ്യുന്നതിന് സമയത്ത്
നിങ്ങൾ ഇത്രയും ദുർബലമായ മണ്ണിൽ ഈ 100 mm എങ്ങനെ നിൽക്കുന്ന പറയുന്നത്?
No, sir. First layer is the 100 mm, second is the 250 mm. Oh, soil nailing is
പക്ഷേ
steel rod is 12 meter inside.
അകത്ത് 12 മീറ്റർ ഏകദേശം അകത്തോട്ട് സ്റ്റീല് പോകും. പക്ഷെ അത് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. കാരണം ഈ ഇവിടെ പറയുന്ന ചേടി മണ്ണ്, ചേടി മണ്ണായ സമയത്ത്
Already.
ചെടി മണ്ണ്, മണ്ണാണ്.
ഏതാ
ഈ
ഔട്ടറിന്റെ ഭാഗത്താണ് ചെയ്യേണ്ടത്.
इधर कर दिया
ഈ ഭാഗം നിങ്ങളിപ്പം ചെയ്തിരിക്കുന്ന ഈ വാർപ്പ് ഇതുണ്ടല്ലേ, അത് നിങ്ങൾ മാറ്റിയിട്ട് ഐദർ കല്ല് വെക്കുകയോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വെക്കുകയോ ചെയ്യാതെ ആ മണ്ണിനെ നിർത്താൻ നിങ്ങൾക്ക് കഴിയില്ല.
അവിടെ ചെയ്യേണ്ടി വരുവാണെങ്കിൽ ഉറപ്പായിട്ടും റീറ്റൈനിങ് വാൾ തന്നെ ആയിരിക്കും സപ്പോർട്ട്.
Retaining wall.
അത് പക്ഷേ വേറെ കാര്യമുണ്ട്, ഈ 45 മീറ്ററിനകത്ത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റീറ്റൈനിങ് വാളോട് ചെയ്യാൻ പറ്റില്ല.
This area 9
ആ സ്ഥലം കൂടെ അക്വയർ ചെയ്യാൻ പറ്റുമല്ലോ?
അത് ചെയ്യാൻ പറ്റും, അത് ചെയ്യണം. ചെയ്ത് തരുവാണെങ്കിൽ നമുക്ക് വർക്കിങ്ങിന്റെ
അവർ തരാമില്ലെങ്കിൽ പക്ഷെ അതും കൂടെ അക്വയർ ചെയ്യാണ്ട് നിങ്ങൾക്ക് എന്തായാലും ആ വാൾ എന്തായാലും protect ചെയ്യാൻ പറ്റൂല.
Madam, Without land acquire already यहाँ कर सकते हैं काम, रिटेनिंग वॉल करना, प्रोटेक्शन रिटेनिंग वॉल है। अभी जो स्लाइड हो गया उसको हम कॉम्पनसेशन करना है, वो एनएचए से बात करके करेगा। उसके बाद अभी रिटेनिंग वॉल ये टोटल स्टार्टिंग टू एंडिंग तक रिटेनिंग
ഇവിടെ നമുക്ക് റീറ്റൈനിങ് വാളാണ് വരുന്നത്. ഈ റീറ്റൈനിങ് വാളിനകത്താണ് ഈ മണ്ണ് നിർത്തേണ്ടത്.
അതുപോലെ ഈ കമ്പനീന്റെ മിസ്റ്റേക്ക് കൊണ്ടാണ് ഈ മണ്ണ് മുഴുവൻ വന്ന് ഈ താഴത്തെ കുപ്പത്തെ വീട്ടുകാർക്ക് നഷ്ടം വന്നിരിക്കുന്നത്. അപ്പൊ അതിന്റെ കാര്യത്തിൽ ഇതുവരെ ഇവരൊരു പ്രഖ്യാപനം നടത്തിയിട്ടില്ല. വീട്ടുകാരുടെ ഈ നാശനഷ്ടം സംഭവിച്ച അവരുടെ ഉപകരണങ്ങൾ എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് ഇതുവരെ?
നിങ്ങൾ എന്തെങ്കിലും You are the contractors.
നമ്മുടെ മാനേജ്മെന്റുമായിട്ട് സംസാരിച്ച് ഡിസ്കസ് ചെയ്തിട്ട് ഓൾറെഡി
ഡിസ്കസ് ചെയ്യണം. ഞാൻ ഏതായാലും today I am going to
ആരാണ് ഇതിന്റെ ഓതറൈസ്ഡ് പേഴ്സൺ? ആരാണ് നിങ്ങളുടെ മേഘന്റെ?
മേഘന്റെ ഓൾറെഡി നമ്മുടെ GM ആണ്.
GM എവിടെയാണ്? GM എവിടെയാണ്?
ശ്രീരാമൻ.
Where is station?
Already മീറ്റിംഗിലാണ്.
എവിടെ?
വിളയങ്കോട്.
Right now is there.
ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. ഒന്ന് ഫോൺ എടുത്ത് ഒന്ന് വിളിക്കണം. ഇവർ കോമൺ മേഘന്റെ മാനേജറാണ്.
Subscribe to Oneindia and never miss an update.